ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ ജീവന്റെ ജനിതകം എന്ന പാഠത്തിലെ വിലയിരുത്താം എന്നതിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഡി എൻ എയുടെയും ആർ എൻ എയുടെയും അടിസ്ഥാന നിർമ്മാണ യൂണിറ്റുകൾ സമാനമാണോ? വിശദീകരിക്കുക. അപ്പോൾ നമ്മൾ D N A R N A ഒക്കെ നമ്മൾ വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ ക്ലാസ്സിൽ. അപ്പോൾ ഇവിടെ അടി രണ്ടിന്റെയും അടിസ്ഥാന നിർമ്മാണ യൂണിറ്റുകൾ ഒന്നാണ്, ന്യൂക്ലിയോടൈഡ് ആണ്. പക്ഷെ അവ സമാനമാണോ? അല്ല. അപ്പോൾ എങ്ങനെയാണ് അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അല്ലാന്ന് എഴുതുക. എന്നിട്ട് എഴുതുക, ഡി എൻ എയുടെയും ആർ എൻ എയുടെയും അടിസ്ഥാന നിർമ്മാണ യൂണിറ്റുകൾ പൂർണ്ണമായും ഒരുപോലെയല്ല. രണ്ടിനും ന്യൂക്ലിയോടൈഡുകളാണ് അടിസ്ഥാന നിർമ്മാണ യൂണിറ്റുകൾ. രണ്ടിനും ന്യൂക്ലിയോടൈഡ് കൊണ്ടാണ് രണ്ടും ആർ എൻ എ ആണെങ്കിലും ഡി എൻ എ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ്. ഓരോ ന്യൂക്ലിയോടൈഡും മൂന്ന് ഘടകങ്ങൾ ചേർന്നതാണ്. ഒരു ന്യൂക്ലിയോടൈഡ് പറഞ്ഞാൽ അതിൽ മൂന്ന് കാര്യം ഉണ്ടായി. നമ്മൾ ചായ ഉണ്ടാക്കണൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എക്സാമ്പിളൊക്കെ പറയുന്നു അല്ലേ? പഞ്ചസാരയും ചായപ്പൊടിയും അതുപോലെ പാലും ഒക്കെ ഒഴിക്കണൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് എക്സാമ്പിൾ പറഞ്ഞിരുന്നു. നമ്മൾ ആ സമയം ഡി ഇത് മനസ്സിലാവാത്തവർക്ക് ആ D N A R N A എന്നുള്ള ക്ലാസ് കേട്ടാൽ ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇവിടെ നോക്ക്, ഇവിടെ എന്താണ് ഈ ഡി എൻ എ ന്യൂക്ലിയോടൈഡില് മൂന്ന് ഘടകങ്ങളാണ്. ഏതെല്ലാണ്? ഒന്ന്, ഒരു പഞ്ചസാര തന്മാത്രയുണ്ട്, ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ട്, ഒരു നൈട്രജൻ ബേസ് ഉണ്ട്. ഇത് മൂന്നാണ് ഡി എൻ എ ആണെങ്കിലും ആർ എൻ എ ആണെങ്കിലും ന്യൂക്ലിയോടൈഡിൽ എന്തുണ്ട്? ഇത് മൂന്നും ഉണ്ട്. ഇനി അത് തമ്മിൽ വ്യത്യാസം എന്താന്ന് നോക്കാം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡി എൻ എ ആർ തമ്മിലെ വ്യത്യാസമാണ്. പഞ്ചസാര തന്മാത്ര എന്ന് പറഞ്ഞാൽ ഡി എൻ എയിൽ ഡിയോക്സി റൈബോസ് പഞ്ചസാരയാണ്. പക്ഷെ ആർ എൻ എയിൽ അതെന്താണ്? റൈബോസ് പഞ്ചസാരയാണ് ഉള്ളത്. ഇനി നൈട്രജൻ ബേസിലും വ്യത്യാസമുണ്ട്. നൈട്രജൻ ബേസിൽ എങ്ങനെ? നൈട്രജൻ ബേസ് നമ്മൾ ഡി എൻ എ ആണെങ്കിൽ അത് നാല് തരത്തിലുണ്ട്: അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. പക്ഷേ ഇവിടെ ഇവിടെ എന്താണ്? അഡിനിൻ ആർ എൻ എയിലാണെങ്കിൽ അഡിനിൻ, ഗ്വാനിൻ, യുറാസിൽ, സൈറ്റോസിൻ ആണുള്ളത്. ഈ തൈമിന് പകരം ഇവിടെ എന്താണ്? യുറാസിലാണ്. അതാണ് ഡിഫറൻസ്. അപ്പോൾ ഇവിടെ എ ടി ജി സി ആണ്, ഇവിടെ A G C A G U C ആണ്. അപ്പോൾ നമ്മൾ ആ എടുത്ത സമയത്ത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ സ്പീഡിൽ പോവാട്ടോ. അപ്പോൾ എന്താണ്? പഞ്ചസാര ഡിയോക്സി റൈബോസ് ആണ്, അതാണ് ഡി എൻ എത്തെ ഡിയോക്സി. ഇവിടെ റൈബോസ് ആണ്. ഇവിടെ അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണെങ്കിൽ ഇവിടെ അഡിനിൻ, ഗ്വാനിൻ, യുറാസിൽ, സൈറ്റോസിൻ ആണ് നൈട്രജൻ ബേസ്. ഇനി ഇവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ഉചിതമായത് തിരഞ്ഞെടുക്കുക. എന്താണ് ഒന്നാമത്തെ? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. എഫ് വണ്ണിന് ഇരു മാതാപിതാക്കളോടും സാമ്യം. എഫ് വണ്ണിന് മാതാപിതാക്കളിൽ ഒരാളുമായും സാമ്യമില്ല, ഇരുവർക്കും ഇടയിലുള്ള സ്വഭാവം. എഫ് വണ്ണിന് മാതാപിതാക്കളിൽ ഒരാളുമായി സാമ്യം. മൂന്നെണ്ണം തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി ഇവിടെ ഓപ്ഷൻസ് നോക്ക്. എന്താണ്? Dominance, incomplete incomplete dominance, co dominance എന്നൊക്കെ ഉള്ളതാണ് നമുക്ക് തന്നിരിക്കുന്നത് ഓപ്ഷൻ. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ നോക്ക്, എഫ് വണ്ണിന് ഇരു മാതാപിതാക്കളോടും സാമ്യം. അതായത് രണ്ടു പേരുടെയും സ്വഭാവം കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് അപ്പൊ നമ്മൾ അവിടെ പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മൾ കോ ഡൊമിൻ കൗ കൗ നമ്മുടെ കൗ കോ ഓർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ? അതായത് അവിടെ ഇതാ ഇവിടെ നോക്ക്, ഈ കൗവിന് അതിന് എന്താണ് തവിട്ട് ബ്രൗൺ കളറും ഉണ്ട്, അത് തവിട്ട് കളറും ഉണ്ട്, വെള്ള കളറും ഉണ്ട്, രണ്ട് കളറും ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ രണ്ട് സ്വഭാവം ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അതിന് കോ ഡൊമിനൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എഫ് വണ്ണിന് ഇരു മാതാപിതാക്കളോടും സാമ്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും സ്വഭാവം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അത് ഡൊമിനൻസ് അല്ല, ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് അല്ല, പിന്നെ ഡൊമിനൻസ്. അപ്പൊ ഇവിടെ ഏതാണ്? കോ ഡൊമിനൻസ്. ഒന്നാമത്തെ നമുക്ക് ആൻസർ കിട്ടി. ഫസ്റ്റ് നോക്കിയപ്പോൾ തന്നെ നമുക്ക് ഇനി അടുത്ത് കറക്റ്റാന്ന് നോക്കാട്ടോ. ഡൊമിനൻസ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രം കാണിക്കുക. അതായത് ഉയരമുള്ള ചെടിയും ഉയരമില്ലാത്ത ചെടിയും ക്രോസ് ചെയ്യുമ്പോൾ എഫ് വൺ നമുക്ക് ഉയരമുള്ള ചെടി കിട്ടി. അവിടെ എന്താണ് ഉയരം കൂടിയത് എന്നുള്ളതാണ് അവിടെ നമുക്ക് കിട്ടിയത്. അവിടെ ഒരാളുടെ മാത്രം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഡൊമിനൻസ് എന്ന് ഉദ്ദേശിക്കുന്നത്, പ്രകടമാവുക, ഒരാളുടെ മാത്രം പ്രകടമാവുക. പക്ഷെ ഇവിടെ നോക്ക്, കോ ഡൊമിനൻസ് രണ്ടുപേരുടെയും ഇവിടെ എന്താണ്, രണ്ടുപേരുടെ സ്വഭാവങ്ങൾ ഇവിടെ പ്രകടമായിട്ടുണ്ട്. അപ്പോൾ അതാണ് കോ ഡൊമിനൻസ്. ഇനി രണ്ടാമത് നോക്ക്, എഫ് വണ്ണിന് മാതാപിതാക്കളിൽ ഒരാളുമായും സാമ്യമില്ല, ഇരുവർക്കും ഇടയിലുള്ള സ്വഭാവം. രണ്ടുപേരുടെ സ്വഭാവം കിട്ടിയിട്ടില്ല, എന്നാൽ രണ്ടുപേരുടെ എവിടേക്ക് കിട്ടി, രണ്ടുപേരും മിക്സ് ആയിട്ട് ഉള്ള ഒരു സ്വഭാവമാണ്. അത് നമ്മൾ എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ? നമ്മളിതാ ഇവിടെ ചുവന്ന പൂവും വെള്ളപ്പൂവും ചേർന്നിട്ട് അവരെ ക്രോസ് ചെയ്യിക്കുമ്പോൾ നമുക്ക് ചുവപ്പും കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല. പക്ഷേ കിട്ടിയ പൂവ് എന്തായിരുന്നു? പിങ്ക് കളറിലെ പൂവായിരുന്നു കിട്ടിയത് അല്ലേ? അതെന്താണ്? രണ്ടുപേരുടെയും കിട്ടിയില്ല, രണ്ടുപേരും മിക്സ് ആയിട്ടുള്ളതാ കിട്ടിയത്. അത് നമ്മൾ എന്താ പറയുന്നത്? Incomplete dominance. എന്താ പറയുന്നത്? Incomplete dominance. അതല്ലേ ഇവിടെ ഉള്ളത്? അപ്പോ എന്താണ് ഒരാളുമായി ഒരാളുമായി സമയമില്ല, രണ്ടുപേർക്ക് ഇടയിലുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ പിങ്കും സോറി വൈറ്റ് വെള്ളയും ചുവപ്പും ചേർന്നിട്ട് പിങ്ക് ഉണ്ടാവണ പോലെയാണ്. അപ്പൊ ഇത് ഏതാണ് അവിടെ? ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് ആണ്. അപ്പോ ഇതാ സി. അടുത്ത് നോക്ക്, എഫ് വണ്ണിന് മാതാപിതാക്കളിൽ ഒരാളുമായിട്ട് സാമ്യം. അതാണ് നമ്മുടെ ഉയരമുള്ള ചെടിയും ഉയരമില്ലാത്ത ചെടിയും എടുക്കുമ്പോൾ ഉയരമുള്ള ചെടിയെ കിട്ടാന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരാളുമായിട്ട് സാമ്യം അല്ലേ? അത് നമുക്ക് പറയും ഡൊമിനൻസ്. അതിനാണ് ഡൊമിനൻസ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ കേട്ടോ. അപ്പൊ വിലയിരുത്താം ക്വസ്റ്റ്യൻസ് രണ്ട് മൂന്ന് ദിവസമായി എന്നോട് ഒരു മോള്, മോളാണോ മോനാണോ ശീതൾ എന്നുള്ളൊരു ഐ ഡിന്ന് വിലയിരുത്താം ഇടോ ഇടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അത് നോട്ട് ബുക്കിലേക്ക് നിങ്ങൾ പ്രിന്റ് not, അതായത് ടൈപ്പ് ചെയ്തിട്ടുള്ള നോട്ടിനേക്കാൾ നിങ്ങൾക്ക് പഠിക്കാൻ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് ഓർത്തിരിക്കുക, നമ്മുടെ നമ്മൾ എഴുതി തയ്യാറാക്കിയ നോട്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുതാൻ സമയമെടുത്തു. അപ്പോൾ എനിക്ക് വേറെയും ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇന്നലെ മിനിഞ്ഞാന്ന് എനിക്ക് ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ സോറി. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലൈംഗിക പ്രത്യുൽപാദനം നടത്തുന്ന ജീവികൾ അവരുടെ സന്താനങ്ങൾക്ക് കൈമാറുന്നത് എന്താണ്? കൈമാറുക എല്ലാ ജീനുകളും കൈമാറോ? അതോ അവരുടെ ജീനുകളുടെ പകുതി മാത്രമാണോ കൈമാറുക? അതോ അവരുടെ ജീനുകളുടെ നാലിലൊന്നാണോ? ജീനുകളുടെ എണ്ണം ഇരട്ടിയാക്കിയിട്ടാണോ? അപ്പോ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, എന്താണ് എല്ലാ ജീനുകളാണ് കൊടുക്കുവോ? ഇല്ല. എന്താണ് നമുക്ക് എന്താണ് അവരുടെ എന്താണ് ജീവികള് അവരുടെ ജീനുകളുടെ എത്രയാണ്? പകുതിയാണ്. അവരുടെ ജീനുകളുടെ പകുതിയാണ്, ബി ആണ്. കാരണം അച്ഛൻ്റെന്നും പകുതി അമ്മൻ്റെന്നും പകുതി കിട്ടിയിട്ടാണ് കുട്ടിക്ക് ഫുള്ളായിട്ട് കിട്ടുന്നത്. അച്ഛൻ പകുതി കൊടുക്കും, അമ്മ പകുതി കൊടുക്കും, രണ്ടുപേരും കൂട്ടിയിട്ട് ഫുള്ളാകും കുട്ടിക്ക്. അങ്ങനെയല്ലേ ഉണ്ടാവുക? അപ്പോൾ എവിടെയാണ് എല്ലാ ജീനുകളും കൊടുത്താലും കുട്ടിക്ക് എന്താണ് ഡബിൾ ഇരട്ടി ജീനാവും. അച്ഛന് അച്ഛനും ഫുള്ള് കൊടുത്തു അമ്മയും ഫുള്ള് കൊടുത്തു പറഞ്ഞാൽ ആ കുട്ടിക്ക് എന്താണ് ജീനുകൾ കൊണ്ട് തല പൊങ്ങില്ല, അങ്ങനെയാവും. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് എണ്ണം വേണമെങ്കിൽ എങ്ങനെ വേണം? അച്ഛനും പകുതി അമ്മയും പകുതി. അപ്പോൾ അവരുടെ ജീനുകളുടെ പകുതിയാണ് ഇവിടെ ശരിക്കും ആൻസർ കേട്ടോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്ക്. പർപ്പിൾ പൂക്കളുള്ള ഉയരമുള്ള പയർച്ചെടിയെ വെളുത്ത പൂക്കളുള്ള ഉയരം കുറഞ്ഞ പയർച്ചെടിയുമായി വർഗസങ്കരണം നടത്തുകയാണ്. അതായത് പർപ്പിൾ പൂക്കളും ഉയരമുള്ള, അതാണ് ഇവിടെ പ്രകട ഗുണം. പ്രകട ഗുണം എന്താണ്? പർപ്പിൾ പൂക്കൾ ഉയരമുള്ള ചെടി. അതിന് എന്താണ്? വെളുത്ത പൂക്കളുള്ള ഉയരം കുറഞ്ഞ പയർച്ചെടി. അപ്പോൾ വെള്ള നിറം ഉയരം കുറഞ്ഞത് പറഞ്ഞാൽ അതെന്താണ്? ഇവിടുത്തെ ഗുപ്ത ഗുണമാണ്. അങ്ങനത്തെ വർഗസങ്കരണം നടത്താണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇതിന്റെ ഡൈ ഹൈബ്രിഡ് ക്രോസ് ചിത്രീകരിച്ച് എഫ് ടു അനുപാതം എഴുതുക. അപ്പോൾ ഇവിടെ ഈ കേസിൽ അലീലുകൾ ഏതൊക്കെ നോക്കാം. ഉയരം കൂടിയതുണ്ട്, ഉയരം കുറഞ്ഞതുണ്ട്, പർപ്പിളും ഉണ്ട്, വെള്ളയുണ്ട് അല്ലേ? അപ്പോൾ ഉയരം കൂടിയത് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ടി കൊണ്ടും ഉയരം കുറഞ്ഞതിന് സ്മോൾ ലെറ്റർ ടി കൊണ്ടും പർപ്പിളിന് ക്യാപിറ്റൽ ലെറ്റർ പി കൊണ്ടും വെള്ളേന് ക്യാ എന്താണ് സ്മോൾ ലെറ്റർ പി കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നാല് തരം അലീലുകളാണ് ഇവിടെ ഉള്ളത്. ഉയരം കൂടിയത്, ഉയരം കുറഞ്ഞത്, പർപ്പിള്, വെള്ള. അപ്പോൾ അതിന് കൊടുത്ത ലെറ്റേഴ്സ് മനസ്സിലായല്ലോ. ഇതാണ്. അപ്പോൾ ഇവിടെ പ്രകടഗുണം എന്ന് പറഞ്ഞാൽ ഉയരം കൂടിയതും പർപ്പിളുമാണ്, ഉയരം കുറഞ്ഞതും വെള്ളയും ഇവിടെ എന്താണ്? ഗുപ്തഗുണമാണ്, മറഞ്ഞിരിക്കണതാണ്. അപ്പൊ ഇനി നമുക്ക് നോക്കാം, നമ്മുടെ അതിന്റെ എന്താണ്, നമുക്ക് അതിനെ വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ചിത്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിത്രീകരിക്കാൻ നോക്കാം. അപ്പൊ ഫസ്റ്റ് മാതൃസസ്യങ്ങളായിട്ട് വരണത് എന്താണ്? ഉയരം കൂടിയതും പർപ്പിളും ഉയരം കുറഞ്ഞതും വെള്ളയുമാണ് ഇവിടെ മാതൃസസ്യങ്ങളായിട്ട് വരുന്നത്. അതില് ഉയരം കൂടിയത് ക്യാപിറ്റൽ ടി ആണ് നമ്മൾ പറഞ്ഞു, ഉയരം കൂടിയത്. അപ്പോൾ അപ്പോൾ രണ്ടെണ്ണം എഴുതി. പിന്നെ പർപ്പിളിന് ക്യാപിറ്റൽ പി രണ്ട് കാണാം. ഇവിടെ small T cap small P. അപ്പൊ ഇത് ഇത് ഫുള്ള് സ്മോൾ ലെറ്റർ ആണ്, ഇത് ഫുള്ള് ക്യാപിറ്റൽ ലെറ്റർ ആണ്. ഇത് ഇതാണ് ഉയരം കൂടിയതാണ് പർപ്പിളാണ്, ഉയരം കുറഞ്ഞതാണ് വെള്ളയാണ്. എന്നിട്ട് ഇവരിങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ഈ ടിയും ഈ ടിയും രണ്ട് ക്യാപിറ്റൽ ടീന്ന് ഒരു ടീന് ഇയാൾ സംഭാവന ചെയ്യുമ്പോൾ പിറകെ ഈ പി രണ്ട് പിന്ന് ഒരു പി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഒരു ക്യാപിറ്റൽ ടി ഒരു ക്യാപിറ്റൽ പി ആയി. അടുത്തത് രണ്ട് സ്മോൾ ടി ഉണ്ട്, അതിൽ നിന്നും ഒരു സ്മോൾ ടി ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോ പിറകെ ആര് പിന്നാലെ വന്നു? ഈ സ്മോൾ പിയും പിന്നാലെ വന്നു. അവിടെ നിൽക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇതാണ് ബീജകോശങ്ങൾ തമ്മിൽ ചേരുകയാണ്. ഇവിടെ ഇവിടെ നിന്ന് ഓടി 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 ഇയാൾ വരികയാണ്, ഇത് ഓടി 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 വരികയാണ്. രണ്ടുപേരും ഏതോ ഒരു നിമിഷത്തിൽ രണ്ടുപേരും കൂട്ടിമുട്ടി. എന്തുണ്ടായി? അവിടെ അടുത്ത ആളുണ്ടായി, അടുത്ത ചെടി ഉണ്ടാവാണ്. ആ ഉണ്ടാവാ ചെടി എങ്ങനെയാണ്? ഇവിടെ നിന്ന് ഈ ടി ഓടി വന്ന് ഇവിടെ നിന്നപ്പോ പിറകെ ഈ സ്മോൾ ടി ഓടി വന്ന് ഈ ക്യാപിറ്റൽ ടിയുടെ കൂടെ നിന്നു. അപ്പോൾ ക്യാപിറ്റൽ ടി രണ്ടുപേരും ജോഡിയായിട്ട് നിൽക്കുള്ളൂ. ടിക്ക് എന്തായാലും ഒരു ടി ആയിട്ട് നിൽക്കില്ല, എപ്പോഴും ഒരാളിങ്ങനെ കൂടെ വേണേ. അപ്പോൾ ഇവിടെ നോക്ക് രണ്ട് ക്യാപിറ്റൽ ആയിരുന്നു, പക്ഷേ ഇവിടെ നിന്ന് ഒരു ടീ വന്നപ്പോൾ അതിന് കൂടെ ഉള്ളത് ആരുള്ളത്? ഇവിടെ സ്മോൾ ടി ആണ് ഇവിടുന്ന് വരാനുള്ളത്. അപ്പോൾ ക്യാപിറ്റൽ ടി സ്മോൾ ടി ആയി. ഇനി ക്യാപിറ്റൽ പി ഇവിടുന്ന് ഓടി വന്നപ്പോൾ ഇവിടുന്ന് ഓടി വരാനുള്ള ക്യാപിറ്റൽ പി ഉണ്ടോ? ഇല്ല, ഇവിടുന്ന് സ്മോൾ പി ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Capital T small T capital P small P.
ഇയാൾ എങ്ങനെ ആയിരിക്കും? ഇത് ക്യാപിറ്റൽ എവിടെ ഉണ്ടോ, ക്യാപിറ്റൽ ലെറ്റേഴ്സ് ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരാണ് അവിടുത്തെ രാജാക്കന്മാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ക്യാപിറ്റൽ എന്ത് ചെയ്യും? ഈ സ്മാൾ ലെറ്ററിനെ നീ അല്ല സ്മാൾ അല്ലടാ, നീ ചെറുതല്ലടേ, നീ അവിടെ ഇരിക്കടാ എന്ന് പറഞ്ഞിട്ട് അതിനെ ഗുപ്തഗണാക്കിയിട്ട് മറച്ചിരുത്തും. ഏഹ് പുറത്തേക്ക് വരെ ആരാണ്? പുറത്തേക്ക് കാണുന്നത് ആരാണ്? നമ്മുടെ ക്യാപിറ്റലിന്റെ സ്വഭാവമാണ്. അപ്പൊ ക്യാപിറ്റൽ ഇവിടെ ഏതാണ്? ക്യാപിറ്റൽ ഇവിടെ രണ്ട് ടി ഉണ്ട്, ഒന്ന് സ്മാൾ ടി, ഒന്ന് ക്യാപിറ്റൽ ടി. ക്യാപിറ്റൽ ടി ആണ് ഇവിടെ നമ്മൾ ക്യാപിറ്റൽ ടീൻ്റെ അതായിരിക്കും ഇവിടെ പ്രകട ഗുണമായിട്ട് ഉണ്ടാവുക. ക്യാപിറ്റൽ ടി എന്താണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്? ക്യാപിറ്റൽ ടി നമ്മളിവിടെ പറഞ്ഞത് ഉയരം കൂടിയതാണ് ക്യാപിറ്റൽ ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാപിറ്റൽ ടി, അപ്പോൾ ഉയരം എന്താണ് ഇവിടെ? ഉയരത്തിന്റെ കാര്യം തീരുമാനമായി, അത് ഉയരമുള്ളതാണ്. ഇനി ക്യാപിറ്റൽ പി ഉണ്ട്, സ്മോൾ പി ഉണ്ട്. ക്യാപിറ്റൽ പി പർപ്പിൾ കളറിനെയും സ്മോൾ പി വെള്ള കളറിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്യാപിറ്റൽ ഉണ്ടായതുകൊണ്ട് ക്യാപിറ്റലിന്റെ സ്വഭാവം കാണിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെ ഉയരം കൂടിയതും പർപ്പിളാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. ഇതാണ് നമ്മുടെ F one generation, F one തലമുറയാണ്. ഒന്നാം തലമുറ ഇനി എന്ത് ചെയ്യുന്നത്? സ്വപരാഗണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ സ്വപരാഗണം ചെയ്തിട്ട് അതേപോലെ ഇതാ ഈ ഉയരം കൂ ഉയരം കൂടിയ പർപ്പിളിനെ T capital T small T capital P small P അതിനെ ക്രോസ് ചെയ്തു. ഇതേ സംഭവം കൊണ്ട് ക്രോസ് ചെയ്യാണ്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു സ്ക്വയർ കിട്ടും, ഫൈനൽ സ്ക്വയർ കിട്ടും. അതെങ്ങനെ കിട്ടുക? ഇതാ നമ്മൾ ക്ലാസ്സിൽ നമ്മൾ മറ്റേ പാഠത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ വേറെ, അതായത് ഈ കളറൊന്നുമല്ല, വേറെ രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നോക്കാം. എങ്ങനെയാണ് ഇവിടുന്ന് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക? ഒരു ക്യാപിറ്റൽ, രണ്ട് ആദ്യം ക്യാപിറ്റൽ എഴുതി. ആദ്യം എന്താണ് ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എഴുതി, ഇവിടെയും ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എഴുതി. അതിൻ്റെ കൂടെ ക്യാപിറ്റൽ ടീൻ്റെ കൂടെ ഒരു ക്യാപിറ്റൽ പി, ഇവിടെ അതന്നെ ക്യാപിറ്റൽ പി. പിന്നെ ഇവിടെ ആദ്യം ഇയാളെ ഇവിടെ എഴുതി, അതന്നെ ഇവിടെ എഴുതി, അതന്നെ ഇവിടെ രണ്ടും എഴുതി. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ ടിക്ക് കമ്പനിയായിട്ട് പി വരണം. ആദ്യം ഒരു ക്യാപിറ്റൽ പി വന്നു, പിന്നെ ക്യാപിറ്റൽ പിക്ക് വരാനുള്ള ചാൻസ് ഇല്ല, ചാൻസ് കഴിഞ്ഞു. അടുത്ത ആൾ വരും, അടുത്ത കൂടെ മാറിയാണ് സ്മോൾ പിൻ്റെയാണ്. അപ്പോൾ ടീനോട് രണ്ട് പേര് കൂട്ടായി, ക്യാപിറ്റൽ പിയും കൂട്ടായി സ്മോൾ പിയും കൂട്ടായി. അപ്പോൾ ക്യാപിറ്റൽ അപ്പോൾ ഈ ക്യാപിറ്റൽ ടീൻ്റെ ഊഴം കഴിഞ്ഞു. അടുത്ത ഓടി വരുന്നത് ആരാണ്? അടുത്ത ഊഴം സ്മോൾ ടീൻ്റെയാണ്. അപ്പോൾ രണ്ട് സ്മോൾ ടി വന്നു, ഇവിടെ രണ്ട് സ്മോൾ ടി വന്നു. അതിൻ്റെ കൂടെയും ക്യാപിറ്റൽ പിയും small P, capital P small P. അപ്പോൾ മൂന്ന് പേർക്കും ഒരു ടിയും ഒരു പിയും. ഒരു ടിക്ക് പി ഇല്ലാതിരിക്കാൻ പറ്റില്ല, അതുപോലെ പിക്ക് ടി ഇല്ലാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും എന്താണ് കണക്ഷനായി. അതായത് ഒരു ക്യാപിറ്റൽ ടി ഒരു ക്യാപിറ്റൽ പി. അത് പിന്നെ ഈ ക്യാപിറ്റൽ ടി രണ്ടെണ്ണം സ്മോൾ ടി രണ്ടെണ്ണം, ക്യാപിറ്റൽ പി രണ്ടെണ്ണം സ്മോൾ പി രണ്ടെണ്ണം, അങ്ങനെ കേട്ടോ. അങ്ങനെ ഓർത്തിരിക്കുക, നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കാൻ സുഖമാണ്. പിന്നെ അങ്ങനെ ക്രോസ് ചെയ്യുക, ഇവിടുന്ന് വരിക ഇവിടുന്ന് വരിക, ഓടി ഇങ്ങോട്ട് വന്ന് ഓടി വന്ന് കുട്ടിമുട്ടി രണ്ട് ടി ആയി, ഈ ടി ഈ ടി രണ്ട് ടി, ഈ പി ഈ പി രണ്ട് പി. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടുന്ന് ഓടി ഇവിടെ എത്തുമ്പോൾ ടിഷ് കുട്ടിമുട്ടി. അപ്പോൾ ഇവിടുത്തെ ടി ഇവിടുത്തെ ടി ക്യാപിറ്റൽ രണ്ട് ടി. പക്ഷേ ഇവിടുന്ന് വരുന്ന പി സ്മോൾ ക്യാപിറ്റൽ പി ആണ്, ഇവിടുന്ന് വരുന്ന പി സ്മോൾ പി ആണ്. രണ്ട് പിയും തമ്മിൽ മാറിപ്പോയിട്ട് കേട്ടോ. ഇനി ഇതാ ഓടി ഇവിടെ ഇയാൾ ഇങ്ങോട്ട് ഇത്തിരി ഓടിയപ്പോൾ തന്നെ ഇയാൾ ഓടി വന്നു ക്രോസ് ചെയ്തു. അപ്പോൾ എന്താണ് ഇവിടുന്ന് വരുന്നത്? ക്യാപിറ്റൽ ടി ഓടി വന്ന് ക്യാപിറ്റൽ ടി എപ്പോഴും ക്യാപിറ്റൽ ആദ്യം എഴുതുക. ക്യാപിറ്റൽ വലിയ എന്താ പറയുക, കുറച്ച് ഗമയൊക്കെ ഉള്ള ആളാണ്, എപ്പോഴും ഫസ്റ്റ് ക്യാപിറ്റലാണ് എഴുതുക. അപ്പോൾ അതാണ് കാണുന്ന വൃത്തി, അതാണ് പ്രകടഗുണം. അപ്പോൾ പ്രകടഗുണം തന്നെയാണ് ആദ്യം എഴുതുക. അപ്പോൾ പിന്നാലെ പതുങ്ങിയിട്ടിരിക്കുന്ന ആളാണ് നമ്മൾ സ്മാൾ ടി, അതായത് ഗുപ്തഗുണല്ലേ, മറിഞ്ഞിരിക്കുന്ന ആളല്ലേ. അപ്പോൾ ഇപ്പോഴും ക്യാപിറ്റലിന് ഇവിടെ നിന്ന് വന്ന ക്യാപിറ്റലിന് ആദ്യം എഴുതി, ഇവിടെ നിന്ന് വന്ന സ്മാൾ ടീനെ ആദ്യം എഴുതി. ഇനി ഇവിടെ ക്യാപിറ്റൽ രണ്ടും ക്യാപിറ്റലാ, പി രണ്ടും ക്യാപിറ്റലാ, അപ്പോൾ രണ്ട് ക്യാപിറ്റൽ പി എഴുതി.
അടുത്ത ആളിതാ ഇവിടുന്ന് ഓടി ഈ ടി വന്നു, ഇവിടുന്ന് നടന്നിട്ട് ഈ ടി വന്നു. അപ്പോൾ എന്താണ് ഇവിടെ ടി ഉണ്ട്, ആ ടി എഴുതി, ഈ ടി ഇങ്ങോട്ട് എഴുതി. ഇനി ക്യാപിറ്റലാണ്, ഇവിടെ സ്മോൾ ആണ്. അങ്ങനെ നമുക്ക് എല്ലാം അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാം. നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എഴുതണ ആ ഒരു വിധം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണം. എന്താണ് ഈ ഇവിടെ നിന്ന് ഇങ്ങനെ വരിക, ഇവിടെ നിന്ന് ഇങ്ങനെ വരിക, കൂട്ടിമുട്ടും. അപ്പോൾ ഇവിടെ ക്യാപിറ്റൽ ടി, ഇവിടെ ക്യാപിറ്റൽ ടി. അപ്പോൾ വലിയ രണ്ട് ടി എഴുതി. പിന്നെ ഇവിടെ ക്യാപിറ്റൽ പി ആണ്, പിന്നെ ഇവിടെ സ്മോൾ പി ആണ്, അതിങ്ങോട്ട് എഴുതി. അങ്ങനെ ഫുള്ള് ഫുൾ ലാസ്റ്റ് കോളത്തിന് പറയാം. ഈ സ്മോൾ ടി പിയും സ്മോൾ സ്മോൾ ടിയും സ്മോൾ പിയും ഓടി ഇങ്ങനെ ഇവിടെ എത്തി. ഈ സ്മോൾ ടിയും സ്മോൾ പി ഓടി ഇങ്ങനെ ഇവിടെ എത്തി. എന്ത് ചെയ്തു? രണ്ടുപേരും കൂട്ടിമുട്ടി കൈ കൊടുത്തു, ഷേക്ക് ഹാൻഡ് ചെയ്തു. എന്ത് ചെയ്തു? ഇവിടെ സ്മോൾ ടി ആണ്, ഇവിടെ സ്മോൾ ടി ആണ്, രണ്ട് സ്മോൾ ടി. ഇവിടെ സ്മോൾ പി ആണ്, ഇവിടെ സ്മോൾ പി ആണ്, രണ്ട് സ്മോൾ പി. അങ്ങനെ ഇത് ഫുൾ അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇത് നമ്മൾ ഇനി ഇതിനൊക്കെ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് ഇവിടെ? ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ എഫ് ടു അനുപാതം എഴുതണം. ഇത് ചിത്രീകരിച്ചു, ഇതാണ് ചിത്രീകരണം. ഇനി നമ്മൾ എഫ് ടു അനുപാതം എഴുതണം. നമുക്ക് നമ്മൾ എഴുതാം. എഫ് ടു അനുപാതം എഴുതാന്ന് പറഞ്ഞാൽ ഉയരം കൂടിയതും പർപ്പിളും നമുക്ക് ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണി നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ എക്സാം ഹാളിൽ നിന്ന് എണ്ണി നോക്കാൻ നിൽക്കണ്ട കേട്ടോ. ഉയരം കൂടിയത് പർപ്പിൾ ഒമ്പത് എന്നാണ് എഴുതിയാൽ മതി. അതായത് നമ്മുടെ മാതൃസസ്യത്തിന്റെ ഫസ്റ്റ് അച്ഛൻ്റെ സ്ഥാനമല്ലേ, അച്ഛൻ്റെ സ്ഥാനമാണ് ഉയരം കൂടിയതും പർപ്പിളാണ്. അപ്പോൾ നമ്മുടെ അമ്മ എവിടെ? അമ്മ ദാ ഉയരം കുറഞ്ഞതും വെള്ളയാണ് അമ്മ. അപ്പോൾ നോക്ക്, ഇവിടെ ഉയരം കൂടിയതും പർപ്പിളും ഒമ്പതെണ്ണം കിട്ടി. അത് നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏതൊക്കെയാണ് ഇവിടെ capital T, capital T, capital P, capital P. ഇത് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഇവരൊക്കെ എന്താണ് ഉയരം കൂടിയതും പർപ്പിളാണ് കാണിക്കാൻ വേണ്ടിയാണ്. ക്യാപിറ്റൽ ടി ഉണ്ടെങ്കിൽ അത് ഉയരം കൂടിയതാണ്. ഇതിൽ ക്യാപിറ്റൽ ടി എവിടെ ഉണ്ടോ അത് ഉയരം കൂടിയതാണ്. ക്യാപിറ്റൽ പി ഉണ്ടോ എവിടെ ഉണ്ടോ അതൊക്കെ ഇതിലും ഇതിലും പിന്നെ അല്ലാണ്ടാണ് ഇതിലും ഇതിലൊക്കെ ഓരോ ക്യാപിറ്റൽ പി ഉണ്ട്. അപ്പോൾ എന്താണ് അതൊക്കെ പർപ്പിളാണ്. അപ്പോൾ ഒമ്പതെണ്ണം ഉണ്ട്. അടുത്തത് അടുത്ത സ്ഥാനം ഉയരം കൂടിയതാണ്, പക്ഷേ പർപ്പിളിന് പകരം വെള്ളയിട്ട്, അത് മൂന്നെണ്ണാണ്. അടുത്തത് ഉയരം കുറഞ്ഞതും പർപ്പിളും, ഉയരം കുറഞ്ഞത് വെള്ള. അപ്പൊ നോക്ക്, ഉയരം കൂടിയത് പർപ്പിൾ, നമ്മളെ അച്ഛൻ, അച്ഛനല്ലേ ഉയരം കൂടിയത് പർപ്പിൾ ഉണ്ടായിരുന്നത്, അത് ഒമ്പതെണ്ണം ഉണ്ട്. അച്ഛൻ ഒമ്പതെണ്ണം ഉണ്ട്. ഉയരം കുറഞ്ഞത് വെള്ള, അത് അമ്മ, അമ്മയ്ക്ക് ഇത്ര ആകെ ഒന്നേ ഉള്ളൂ. ഇടയിലുള്ള രണ്ടും രണ്ടിലും കെട്ടത്, രണ്ടിലും പെട്ടാത്തത്, രണ്ടിലും രണ്ടിൻ്റെയും കൂടി കൂടി മിക്സ് ആയത് എത്ര ഉണ്ട്? ഉയരം കൂടിയതും ഉയരം കൂടിയത് പർപ്പിളായിരുന്നു ശരിക്കും അച്ഛൻ, പക്ഷെ ഉയരം കൂടിയത് വെള്ളയായി. അമ്മൻ്റെ സ്വഭാവം അച്ഛൻ്റെ സ്വഭാവം കൂടി. ഇനി നോക്ക്, ആദ്യം അമ്മേൻ്റെ ഉയരം കുറഞ്ഞു, പിന്നെ അച്ഛൻ്റെ സ്വഭാവം പർപ്പിൾ, രണ്ട് അത് എത്ര? അത് രണ്ടും മൂന്ന് മൂന്നാണ്. അപ്പൊ നമ്മുടെ അനുപാതം എങ്ങനെയാണ്? ഒമ്പത് is to മൂന്ന് is to മൂന്ന് is to ഒന്ന് എന്നുള്ള അനുപാതം നമുക്ക് കിട്ടി. എഫ് ടുവിൻ്റെ അനുപാതമാണ്. മനസ്സിലായല്ലോ? അച്ഛനമ്മ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ. അപ്പൊ ഇനി ഇതിൽ ബി ക്വസ്റ്റ്യനിക്ക് പോവാം. ബി ക്വസ്റ്റ്യനിക്ക് പോണതിന് മുമ്പ് കുറേ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കുഴപ്പമില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് അടുത്തതിൽ ബി ക്വസ്റ്റ്യനിക്ക് പോവാം. എന്താണ് ബി ക്വസ്റ്റ്യൻ? എഫ് ടു തലമുറയിൽ മാതാപിതാക്കളിൽ നിന്നും വ്യത്യസ്തമായ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെട്ടോ? എന്തുകൊണ്ട്? നമുക്ക് ഇവിടെ കാണുമ്പോഴേ അറിയാം. നമുക്ക് മാതാപിതാക്കളുടെ സ്വഭാവം എന്ന് പറഞ്ഞാല് ഇത് പിതാവ്, ഇത് മാതാവ്. ഒമ്പതും ഒമ്പതെണ്ണം അച്ഛൻ്റെയും ഒരു ഒന്ന് അമ്മയുടെയും കിട്ടിയാല് ആ മൂന്ന് മൂന്ന് ആരുടെ കിട്ടിക്കണേ? മാതാപിതാക്കളും വ്യത്യസ്തമായിട്ടല്ലേ? ഉയരം കൂടിയതും വെള്ളയും ഉയരം കുറഞ്ഞതും പർപ്പിളും നമുക്ക് അച്ഛൻ്റെയിലും അമ്മയിലും ഇല്ലാത്ത സ്വഭാവമാണ് അല്ലേ? രണ്ട് പേരുടെയും മിക്സ് ആയിട്ട് കിട്ടിയതാണ്. ഇത് അച്ഛനും ഇത് അമ്മയുടെയും ഇടയിൽ മൂന്ന് is to മൂന്ന്, അതായത് ഉയരം കൂടിയതും പർപ്പിളും നമ്മൾ അച്ഛനെടുത്തത്, ഉയരം കുറഞ്ഞതും വെള്ളയും നമ്മൾ അമ്മേനെ എടുത്തത്. പക്ഷെ ഉയരം കൂടിയതും വെള്ളയും ഉയരം കുറഞ്ഞതും പർപ്പിളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് എഫ് ടൂല് പുതിയതായിട്ട് വന്നതാണ്, രണ്ടുപേരുടെ മിക്സ് ആയിട്ട് വന്നതാണ്. ഇപ്പൊ നമ്മൾ ആലോചിക്കുക, അച്ഛന് നല്ല നീളമുണ്ട്, അച്ഛന് നല്ല നീ നല്ല ഹൈറ്റുള്ള അച്ഛനാണ്. പക്ഷെ അച്ഛന് അച്ഛന് കഷണ്ടിയാന്ന് വിചാരിച്ചോ. ഏഹ് പക്ഷെ അമ്മ അമ്മ നല്ല ഹൈറ്റ് കുറഞ്ഞിട്ടാണ്, അമ്മയ്ക്ക് നല്ല മുടിയുണ്ട്. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയാട്ടോ. ഇപ്പോൾ അച്ഛൻ അച്ഛന് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഒരു നീളം തോട്ടിയാണെന്ന് പറയാം. പക്ഷേ അച്ഛൻ എന്തില്ല, തലയിൽ മുടിയില്ല, കഷണ്ടിയാണ്. ഇനി അമ്മ കേട്ടോ, അമ്മ ഉയരം കുറവാണ്, പക്ഷെ അമ്മക്ക് നല്ല മുടിയാ, പനങ്കോല പോലെ മുടി എന്ന് പറയില്ലേ, ഇങ്ങനെ മുടിയാണ്. അപ്പോൾ ഉണ്ടായ കുട്ടികളിൽ നമ്മൾ നോക്കുമ്പോൾ എഫ് ടു ആണ് നോക്കണം കേട്ടോ, എഫ് ടു ആണ് നോക്കണത്. എഫ് ടുവിൽ നോക്കുമ്പോൾ ഉണ്ട് കേട്ടോ, ഉയരം കുറഞ്ഞിട്ടാണ്, ഇതെങ്ങനെ ഉയരം, അമ്മേൻ്റെ ഉയരമുള്ളൂ, പക്ഷേ കഷണ്ടി തല. മൂന്ന് പേര് അങ്ങനെ കിട്ടി കേട്ടോ. ഉയരം കുറഞ്ഞു, കഷണ്ടി തല. പിന്നെ മൂന്ന് പേര് നോക്കുമ്പോൾ എങ്ങനെ അറിയോ, നല്ല ഉയരമുണ്ട് പക്ഷെ നല്ല മുടി ഇങ്ങനെ. അപ്പൊ നോക്ക്, ഇത് ഇത് മൂന്നെണ്ണം. അപ്പൊ ഇത് ഇതും അച്ഛൻ്റെ അമ്മേൻ്റെയും മിക്സ് ആയിട്ട് കിട്ടിയതാണ് അല്ലേ? ബാക്കിയുള്ള ഒമ്പതെണ്ണം ഇവിടെ അച്ഛൻ്റെ പോലെ തന്നെ ഉണ്ട്. ഇങ്ങനത്തെ ഉയരം കൂടി കഷണ്ടി തലയന്മാര് ഒമ്പതെണ്ണം ഉണ്ടായിരുന്നു. ഏഹ് ഇനി ഉയരം കുറഞ്ഞ് നല്ല മുടിയുള്ളവര് ഒന്നുമുണ്ട്. ഏഹ് അപ്പോ നോക്ക്, ഇതും ഇതും അമ്മേൻ്റെയും അച്ഛൻ്റെയും മക്കളാണ്. പക്ഷെ ഇവരും അച്ഛൻ്റെയും അമ്മേൻ്റെയും മക്കളല്ലേ? ഇവരുമാണ്. ഇവർക്ക് എന്താണ്, ഇവർക്ക് പുതിയ സ്വഭാവങ്ങൾ കിട്ടിയതാണ്. മനസ്സിലായോ? അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് ഇങ്ങനെ എഴുതാം കേട്ടോ. മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ എഫ് ടു തലമുറയിൽ പ്രത്യക്ഷപ്പെട്ടു. പെട്ടോ എന്നല്ല ചോദ്യം, പ്രത്യക്ഷപ്പെട്ടോ? പ്രത്യക്ഷപ്പെട്ടു എന്ന് എഴുതി. ഇത് ജീനുകളുടെ സ്വതന്ത്രമായ വേർതിരിയൽ കാരണമാണ്. ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. മെൻഡലിന്റെ അനുമാനങ്ങളുടെ പറഞ്ഞിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് എന്താണ് എന്താണ് ഭദ്രമാക്കി തന്നിട്ടുണ്ട്. എന്താണ് ഇവിടെ അവിടെ എന്താണ് ജീനുകൾ അവിടെ സ്വതന്ത്രമായി വേർതിരിഞ്ഞു. അതായത് അവർ തമ്മിൽ മിക്സ് ആയില്ല. അത് നീ നിന്റെ വഴിക്ക് പോ, ഞാൻ എൻ്റെ വഴിക്ക് പോ, നീ അവിടേക്ക് പോ, ആ ഹൈറ്റ് കൂടി നീളം കൂടി അങ്ങോട്ട് വയ്ക്കോ, ഉയരം കൂടി ഉയരം കുറഞ്ഞ് ഇങ്ങോട്ട് വയ്ക്കോ, വെള്ളം അങ്ങോട്ട് പോട്ടെ, പർപ്പിൾ ഇങ്ങോട്ട് പോട്ടെ, എല്ലാം കൂടെ കൂട്ടി കലർന്ന് മിക്സ് ആയില്ല എന്നാണ് പറയണത്. എന്താണ് അവിടെ സ്വതന്ത്രമായി വേർതിരിഞ്ഞു. രണ്ടോ അതിലധികമോ വ്യത്യസ്ത സ്വഭാവങ്ങൾ കൂടിച്ചേരുമ്പോൾ അവയിൽ ഓരോ സ്വഭാവവും പരസ്പരം കൂടിക്കലരാതെ സ്വതന്ത്രമായി അടുത്ത തലമുറയിലേക്ക് വ്യാപരിക്കുന്നു. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അതേ സെന്റൻസ് ആണ് കേട്ടോ. രണ്ടോ മൂന്നോ സ്വഭാവങ്ങൾ ഇവിടെ നമ്മൾ ഉയരം കൊടുത്തു, പൂ എന്താണ് പൂവിന്റെ കളർ കൊടുത്തു. അങ്ങനെ കൂടുതൽ സ്വഭാവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് അവർ പരസ്പരം കൂടിക്കലരാതെ അടുത്ത തലമുറ അടുത്ത തലമുറയ്ക്ക് സ്വതന്ത്രമായി കൊടുക്കും പോകുന്നാ പറയണത്. അപ്പോൾ അടുത്ത നോക്ക്, ചെടിയുടെ ഉയരത്തിനുള്ള ജീനുകളും പൂക്കളുടെ നിറത്തിനുള്ള ജീനുകളും ലിംഗകോശങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വതന്ത്രമായി വേർപിരിയുന്നു. അവർ തമ്മിൽ കൂടിക്കലരില്ല, കൂടിക്കലരാതെ വേർപിരിയും. ഇതിനർത്ഥം ഒരു സ്വഭാവത്തിന്റെ പാരമ്പര്യം മറ്റൊരു സ്വഭാവത്തിന്റെ പാരമ്പര്യത്തെ സ്വാധീനിക്കില്ല എന്നാണ്. ഇതൊക്കെ മെൻഡലിന്റെ അനുമാനങ്ങളാണ് കേട്ടോ. അപ്പോൾ തൽഫലമായി മാതാപിതാക്കളിൽ ഇല്ലാത്ത വ്യത്യസ്തമായ സ്വഭാവങ്ങൾ എഫ് ടു തലമുറയിൽ പ്രത്യക്ഷപ്പെടും. അത് ഏതൊക്കെയാണ് ആ സ്വഭാവങ്ങൾ? മാതാപിതാക്കളിൽ ഇല്ലാത്ത വ്യത്യസ്തമായ സ്വഭാവങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഏതാണ്? ഉയരം കൂടിയതും വെള്ളയും ഉയരം കുറഞ്ഞതും പർപ്പിളും. നമ്മൾ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഇരുന്നു, ഉയരം കൂടിയതും പർപ്പിളും ഉയരം കുറഞ്ഞതും വെള്ളയായിരുന്നു. പക്ഷെ അതിലില്ലാത്ത ഉയരം കൂടിയത് വെള്ള, ഉയരം കുറഞ്ഞത് പർപ്പിൾ നമുക്ക് എഫ് ടുവിൽ കാണാൻ പറ്റി. ഇനി ഇവിടെ സി ക്വസ്റ്റ്യൻ എന്താണ്? രണ്ട് ജീനുകളും സ്വതന്ത്രമായി വേർപിരിയുന്നില്ലെങ്കിൽ എഫ് ടു അനുപാതത്തെ എങ്ങനെ ബാധിക്കും? അത് ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണ് വ്യത്യസ്തമായ സ്വഭാവങ്ങൾക്ക് കാരണം എന്താണ്? ഇതിന്റെ ഉത്തരാണിത്. ഇവിടെ എഫ് ടു തലമുറയിലെ മാതാപിതാക്കളിന് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ കാണാൻ കാരണം എന്താണ്? ജീനുകൾ സ്വതന്ത്രമായി വേർപിരിഞ്ഞത് കൊണ്ടാണ്. ഇനി അങ്ങനെ രണ്ട് ജീനുകൾ സ്വതന്ത്രമായി വേർപിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ എഫ് ടു അനുപാതത്തെ എങ്ങനെ ബാധിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എങ്ങനെയായിരിക്കും? രണ്ട് ജീനുകളും സ്വതന്ത്രമായിട്ട് വേർപിരിയുന്നില്ല, അങ്ങനെയാണെങ്കിൽ അവ എന്താണ്? ബന്ധിതമാണ് എന്നാണ് അതിനർത്ഥം. അതായത് അവർ രണ്ടുപേരും അവർക്ക് സ്വതന്ത്രമായിട്ട് പോകാൻ പറ്റില്ല, അവരങ്ങനെ കൂട്ടി ലിങ്ക് ചെയ്തിട്ടുണ്ട്, അവരെ അവർക്ക് ഒരു ഒറ്റയ്ക്കാണ് പോകാൻ പറ്റില്ല, അവർ രണ്ടുപേരും എന്താണ്? ബന്ധിതമാണ്, കെട്ടിയിട്ട് ഒരു കയറ് കൊണ്ട് പിടിച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കെട്ടിയിട്ടൊക്കെയാണെന്ന് വിചാരിക്കാം. അപ്പൊ ജീനുകൾ ബന്ധിതമാണെങ്കിൽ dihybrid cross F two അനുപാതം nine is to three is to three is to one എന്നതിൽ മാറ്റമുണ്ടാകും. നമുക്ക് അവര് ജീനുകൾ സ്വതന്ത്രമായിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എഫ് ടുവില് ഒമ്പത് is to മൂന്ന് is to മൂന്ന് is to ഒന്ന് എന്നുള്ള അനുപാതം കിട്ടുക. പക്ഷേ അവര് അവർ തമ്മിൽ ലിങ്ക് ചെയ്തിട്ട് അവരങ്ങനെ ബന്ധിതമാണ്, അവർക്ക് സ്വതന്ത്രമായിട്ട് പോകാൻ പറ്റുന്നില്ല, അവരെ എന്താണ് സ്വതന്ത്രമായിട്ട് അവർക്ക് വേർപിരിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ അനുപാതം കിട്ടുമോ? ഇല്ല. അപ്പൊ പുതിയ സ്വഭാവങ്ങളുടെ എണ്ണം കുറയും. അതായത് പുതിയ സ്വഭാവങ്ങൾ ഇവിടെ ഇവിടെ പുതിയ സ്വഭാവം കിട്ടിയില്ലേ, അതായത് ഉയരം കൂടിയതും വെള്ളയും ഉയരം കുറഞ്ഞതും പർപ്പിളൊക്കെ കിട്ടില്ല, അങ്ങനത്തെ സ്വഭാവങ്ങൾ കിട്ടുന്നത് കുറയുകയും ചെയ്യും. മാതൃ ഫിനോടൈപ്പുകളുടെ എണ്ണം കൂടും. അതായത് അപ്പൊ എന്താണ്? മാതാപിതാക്കളുടെ അതേ സ്വഭാവങ്ങളാണ് ഉണ്ടാവുക. കാരണം മാതാപിതാക്കളുടെ അതുപോലെ തന്നെയാണ് അവർ വേർതിരിഞ്ഞ് അത് അവിടെ അതേപോലെ നിൽക്കും. വേർതിരിഞ്ഞ് പോരാൻ അവർക്ക് ആവുണ്ടാവില്ല, ഈ ജീനുകൾക്ക് ആവണില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവണ എഫ് വൺ ആണ് എഫ് ടു ഒക്കെ ആണെങ്കിലും എന്താണ് ഈ മാതാപിതാക്കളുടെ അതുപോലെ ഉണ്ടാവുക, മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ ഉണ്ടാവുന്നത് കുറയും. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി നാല് ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.